ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടാനുള്ള കാരണം, ഞാൻ ഇന്നലെ മട്ടന്നൂർ ടൗണിൽ പോയതായിരുന്നു. അപ്പോൾ മട്ടന്നൂർ ടൗണിൽ നിന്ന് കുറച്ച് മാറി തലശ്ശേരി റോഡിലേക്ക് നടന്നു പോകുമ്പോൾ വഴിയോരത്ത് വെച്ച് ഒരു ടേബിളിട്ട് കുറച്ച് ബുക്കുകൾ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞു ബുക്ക് വാങ്ങിക്കോന്ന്. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. തിരിച്ച് വരുമ്പോഴും വീണ്ടും നിർബന്ധിച്ചു, ഒന്ന് നോക്ക്, നോക്കിയിട്ട് പോട്, നമ്മൾ പറയുന്ന ഒന്ന് കേട്ടിട്ട് പോട് ജസ്റ്റ്. അപ്പോൾ ഫസ്റ്റ് അവർ തന്നത് എന്താ, ഈ ഒരു ചെറിയൊരു സ്ലിപ്പ് നോട്ടീസായിരുന്നു. അതിൽ 60 പോയിൻറ്റുകളുണ്ട്. അതിൽ ഫസ്റ്റ് ഉള്ളത് വിശുദ്ധ ഖുറാനിലെ ഏതാനും വചനങ്ങൾ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞാണ്. അതിൽ കുറച്ച് പോയിന്റ് ഉണ്ട്. സത്യവും അസത്യവും കൂട്ടിക്കലർത്തരുത്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്, കരാർ ലംഘിക്കരുത്, കൈക്കൂലി അരുത്, അനാഥകളെ സംരക്ഷിക്കണം. അപ്പോൾ ഇത് ഒരു 2-3 പോയിൻ്റ് ജസ്റ്റ് നമ്മളൊന്ന് എന്തായാലും വായിക്കും. അപ്പം നമ്മൾ വിചാരിക്കുന്ന എന്തോ ഒരു നല്ല, എന്തോ ഒരു നല്ലതെന്നല്ല, ഏതൊരു വായിക്കാനുള്ള ഒരു ബുക്കായിരിക്കും, ജസ്റ്റ് ഒന്ന് ആരോ എഴുതിയ ഒരു ബുക്ക്, അത്രയേ ഞാൻ വിചാരിച്ചുള്ളൂ. അപ്പോൾ പിന്നീടാണ് അവർ ഈ ബുക്ക് എൻ്റെ മുന്നിൽ വെച്ച് നീട്ടിയത്. അപ്പോൾ എന്തായാലും ഈ ബുക്ക് കണ്ടപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ഒരുപാട് പേജുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ബുക്കിന് എന്തായാലും ഒരു 500 രൂപയെങ്കിലും വരും, ഇപ്പം എനിക്ക് വാങ്ങാനുള്ള ഇതില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വാങ്ങിക്കോ, ജസ്റ്റ് ഒന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവർ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇത് അറബിയല്ലേ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല, അറബിയിലും മലയാളത്തിലും ഉണ്ട്, പൈസയൊന്നും വേണ്ട, ഫ്രീ ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്ന് അറിയാനുള്ളൊരു താല്പര്യം കൊണ്ട് ഞാൻ വാങ്ങി. അപ്പോൾ വാങ്ങുമ്പോഴും അവർ പറയുന്നത് ഇത് മിസ്യൂസ് ചെയ്യരുത്, എന്തായാലും ഇത് വായിക്കണം, വെറുതെ ഇട്ട് കളയരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ബുക്ക് പണ്ട് കണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ, പണ്ട് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ചങ്ങാതിമാർ മദ്രസ വിട്ട് വരുമ്പോൾ അവരൊരു വെളുത്ത ടവലിൽ പൊതിഞ്ഞ് 4 ഭാഗം കൂട്ടി കെട്ടി അത് നല്ല സുരക്ഷിതമായി വീടിൻ്റെ അലമാരയിൽ കൊണ്ടുപോയി വെച്ചതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാനൊരു ദിവസം അവളെ സ്കൂളിൽ വെയിറ്റ് ചെയ്യാൻ പോയപ്പോൾ, വീട്ടിൽ പോയപ്പോൾ അത് എടുക്കാൻ നോക്കിയപ്പോൾ അവൾ പറഞ്ഞു അത് തൊടണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തെങ്കിലും നമ്മളിപ്പോൾ പൂജാമുറിയിലൊക്കെ ചില ആൾ കയറുന്നില്ലേ, അതുപോലെ ചില സമയങ്ങളിൽ തൊടാൻ പറ്റാത്തൊരു സംഭവമായിരിക്കും എന്ന് വെച്ച് ഞാനതിനെപ്പറ്റി കൂടുതലായി ചോദിച്ചില്ല. അപ്പോൾ അങ്ങനെയും വിശുദ്ധമായ, ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതിലിപ്പോൾ ഉണ്ട് visuddha quraan. അപ്പോൾ ഇത്രയും visuddha quraan ആശയ വിവർത്തനം. അപ്പോൾ അത്രയും വിശുദ്ധമായൊരു സംഭവം ഒരു റോഡരികിൽ വെച്ച് ഒരു രൂപ പോലും വാങ്ങാത്ത ബസ്. അപ്പം ഞാൻ ബസ് കയറാൻ ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ അവിടെയും വിൽക്കുന്നുണ്ട് കുറച്ച് ആൾക്കാർ, പ്രത്യേകതരം ആൾക്കാർ. അപ്പോൾ അത്രയും വിശുദ്ധമായൊരു ഖുറാൻ ഇങ്ങനെ ഒരു രൂപ പോലും വാങ്ങാത്ത എല്ലാവർക്കും, അവർ എന്തായാലും മുസ്ലിംസായ ആൾക്കാരുടെ എന്തായാലും ഇത് മദ്രസയിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ഉള്ള എല്ലാവർക്കും ഒന്നെങ്കിലും വാങ്ങാനുള്ള ഒരു പുസ്തകമാണിത്. അപ്പോൾ അവരെ നിർബന്ധിക്കുന്നില്ല. അപ്പോൾ നമ്മളും കൂടി ഇതിനുള്ളിലുള്ള കാര്യങ്ങൾ എന്താണ് അവർ പഠിക്കുന്നത്, എന്തോ നമ്മുടെ തെറ്റിദ്ധാരണ മാറ്റാനോ അല്ലെ എന്തിനാണെന്ന് എനിക്ക് പോലും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, അറിയാത്തത് കൊണ്ടാണ് വീഡിയോ ഇടുന്നത്. പല ആൾക്കാരോടും ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ അവർ ചില ആൾ വാങ്ങിയിട്ടുണ്ട്, ചില ആൾ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത് ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. എല്ലാവരും അങ്ങനെ വിൽപ്പന നടത്തുന്ന കണ്ടു എന്ന് പറഞ്ഞു, അല്ലാതെ വേറൊന്നും ഇതിനെപ്പറ്റി പറഞ്ഞില്ല അവർ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എന്തായാലും ഇടാമെന്ന്. അപ്പോൾ ഇതിന് വേറൊരു ഉദ്ദേശങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ഉള്ളത് തേച്ച് ഫ്രണ്ട്സുമാരൊക്കെ മുസ്ലിംസ് ഫ്രണ്ട്സുമാർ തന്നെയാണ് എനിക്കുള്ളത്. അതിനെ വിമർശിക്കാനോ ഒന്നിനുമല്ല. പക്ഷേ ഈ ഒരു വിശുദ്ധ ഗ്രന്ഥം എന്തിനാണിങ്ങനെ ഒരു രൂപ പോലും, ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത്ര പേജിന് തന്നെ ഒരുപാട് പൈസയാവും. അപ്പോൾ ഏതൊരു കടയിൽ ചെന്ന് ചോദിച്ചാലും നമ്മളൊരു രാമായണം ആയിക്കോട്ടെ എന്തൊരു ഗ്രന്ഥമായിക്കോട്ടെ അതിനൊരു 10 രൂപയിൽ കൂടുതലില്ലാത്ത അവർ ആ ഒരു പേപ്പറിൻ്റെ വിലയെങ്കിലും അവർ ഈടാക്കാതെ ഒരു സാധനം വിൽപ്പനയ്ക്കില്ല ഇന്ന്. അങ്ങനെയുള്ള സമയത്താണ് ഇത്രയും പേജുകളുള്ള ഒരു പുസ്തകം എൻ്റെ കയ്യിൽ ഫ്രീ ആയി കിട്ടുന്നത്. അതിൻ്റെ ഉദ്ദേശം മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പം ഞാൻ നല്ല വിലപിടിപ്പുള്ള പുസ്തകമാണ്, ഇങ്ങനെ മിസ്യൂസ് ചെയ്യാനൊന്നും പാടില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഇതിൻ്റെ ഒരു റീസൺ, ഇതിങ്ങനെ കൊടുക്കാനുണ്ടാവുന്ന കാരണം, ഇതെല്ലാവരുടെയും അറിവോട് കൂടെയാണോ, ഇതിൻ്റെ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ മതത്തിൻ്റെയും എല്ലാം, അപ്പോൾ അവരുടെയൊക്കെ അറിവോട് തന്നെയാണോ, ഇനി ഇത് നമ്മൾ വായിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, പിന്നെ ഇതൊക്കെ എനിക്ക് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് ഈ വീഡിയോയുടെ പേരിൽ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പറ്റി വിമർശിക്കാനൊന്നുമല്ല. എനിക്ക് ടൗണിൽ പോയപ്പോൾ കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ മുന്നിൽ ഇത് ഞാൻ കാണിച്ചു തന്നത്. ഇനി എല്ലാവർക്കും കിട്ടിയോ, കിട്ടിയവരൊക്കെ കമൻ്റ് ഇടണം, ഇതിനെപ്പറ്റി അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ ഓക്കെ.